ആ പാട്. അഹദത്തിലെ അലിഫ് അലിഫില മഗമിയം അലിഫാക്ഷര പൊരുൾ ബിസ്മില്ല. അരിമക്കളെ കുത്തുബനുദിനം ഖുർആനിൻ അളകൂറ്റലകുറി ബിസ്മില്ല. ബഹറ ഖുർആനിൻ പൊരുൾ മുഴുതടകിനെ പരിശ കടൽ പതി ബിസ്മില്ല. ബദറ പടകോവിനുവൽ വതിൻ പരിബത്തബ്തതി ബിസ്മില്ല. പരിബത്തബ്തതി ബിസ്മില്ല. ബദറ പടകൊടു കവിനുവൽ വതിൻ മുതൽ പരിബത്തബ്തതി ബിസ്മില്ല. വഹദ തളകിയ മർത്തബ തറുത്തമേ വളർവറ്റൊരു തിരു ബിസ്മില്ല. അഹദത്തിലെ അലിഫ് അലിഫില മഗമിയം അലിഫാക്ഷര പൊരുൾ ബിസ്മില്ല. അരിമ കലൈ കുത്തുബനുദിനം ഖുർആനിൻ അളകൂറ്റലകുറി ബിസ്മില്ല.